ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഈസി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി 1/4 കപ്പ് അളവിൽ സേമിയ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് അല്ലാത്ത സേമിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാം. ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവാം കേട്ടോ. കാരണം നിങ്ങൾ റോസ്റ്റഡ് ആണ് എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. റോസ്റ്റഡ് അല്ലാത്തതാണെങ്കിൽ ഇത്തിരി കൂടി ടൈം എടുക്കും റോസ്റ്റ് ചെയ്യുന്നതിന്. എന്താണെങ്കിലും ഞാൻ കാണിച്ചു തരാം ഏത് സ്റ്റേജിലാണ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക വീഡിയോയെക്കുറിച്ചുള്ള. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സേമിയ ഇപ്പം ഈ ഒരു രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഇനി ഡാർക്ക് കളറാവാൻ നിൽക്കണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ റോസ്റ്റായി വന്നാൽ മതി. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ 1/2 ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. പാലിപ്പം നമ്മൾ തിളക്കാനായി വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് അതിലേക്കൊരു 1/4 കപ്പ് തണുത്ത പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുള്ള പാലല്ല, 1/4 കപ്പ് തണുത്ത പാലാണ് ഒഴിച്ചിട്ടുള്ളത്, ചൂടില്ലാത്ത പാല്. വാനില ഫ്ലേവർ കസ്റ്റാർഡ് പൗഡറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മൾ കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പാലിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/3 കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരക്കപ്പില്ല, അരക്കപ്പിലും കുറവാണ്. എന്നാൽ കാൽ കപ്പിലും 2 ടേബിൾ സ്പൂൺ കൂടുതലാണ്. ഈ ഒരു അളവിലാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ എത്രയാണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അടിവശത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇനി ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കൊന്ന് കുറുകി വരും. സേമിയ കുക്കാവുകയും ചെയ്യും, മൊത്തത്തിലൊന്ന് കുറുകി വരും. സേമിയ ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. സേമിയ നിങ്ങൾക്കറിയാലോ പെട്ടെന്ന് തന്നെ കുക്കായി വരും. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് മൊത്തത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് കുറുകി വരും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. തിക്നെസ് ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് കുറുകി വരുന്ന ടൈമിൽ തന്നെ ഓഫാക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക സേമിയ കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സേമിയ കുക്കാവുന്ന വരെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേമിയ കുക്കായിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് കുറുകി വന്നിട്ടുമുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ മിക്സ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വരണം കേട്ടോ. ഇത്തിരി തിക്കായിട്ടുണ്ട് കണ്ടല്ലോ. അത് ചൂടാറി വരുമ്പോൾ എന്തായാലും ഇത്തിരി തിക്കായിട്ട് വരും. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് മൊത്തത്തിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്ത് സെറ്റാവാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ മിക്സ് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്രീസറിലല്ല ഇട്ടോ വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഇത്തിരി ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആപ്പിൾ എടുത്തിട്ടുണ്ട്, അനാർ എടുത്തിട്ടുണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഞാൻ എടുത്ത പോലെ തന്നെ എടുക്കണമെന്നില്ല. നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ടാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇത്ര തന്നെ ക്വാണ്ടിറ്റി ആഡ് ചെയ്യണമെന്നില്ല, ഈ ഫ്രൂട്ടുകൾ തന്നെ ആഡ് ചെയ്യണമെന്നില്ല. കയ്യിലുള്ള ഫ്രൂട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്ത പുളിയില്ലാത്ത ഫ്രൂട്ട്സ് തന്നെ, ഫ്രഷ് ഫ്രൂട്ട്സ് തന്നെ ഇതിനായിട്ട് നിങ്ങൾ എടുക്കുക. ഇനി ഫ്രൂട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ കസ്കസ് അര കപ്പ് വെള്ളത്തിൽ 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിനുശേഷം എടുത്തതാണ്. ഇനി നമുക്ക് കസ്കസ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഓവർ തിക്നെസ് കുറക്കണ്ട, എന്തായാലും ഫ്രൂട്ട്സിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത്തിരി കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ ഓവർ അങ്ങോട്ട് ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ഓവർ അങ്ങോട്ട് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ സെർവ് ചെയ്യാനായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ സെർവ് ചെയ്യാനായി ഗ്ലാസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത് സേമിയ കസ്റ്റാർഡാണ്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കാം. പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താറിനാണെങ്കിലും വീട്ടിലൊരു പാർട്ടി നടക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഈദിനൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് വിശേഷ അവസരങ്ങളിലെല്ലാത്തിനും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീട്ടിലുള്ളവർക്കാണെങ്കിലും ഗസ്റ്റിനാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആദ്യം ഒന്ന് കുറുക്കിയെടുത്ത് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കുറുക്കിയെടുത്തിട്ട് നമ്മളങ്ങോട്ട് തണുപ്പിക്കാനായി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിലുള്ള അതുപോലെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യുന്നതല്ല കേട്ടോ, നമ്മൾ ഡെസേർട്ടായിട്ട് സ്പൂണൊക്കെ വെച്ച് കോരി കഴിക്കുന്ന രീതിയിലാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.